നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. എല്ലാം ശരിയായെന്ന് കരുതും, പക്ഷേ ഒന്നും ശരിയാക്കാൻ പറ്റുന്നില്ല. സിറ്റിക്ക് എന്താണ് നിർണായക സമയങ്ങളിൽ ഇപ്പോൾ കാലിടറുന്നത്? കളി ജയിച്ചിരുന്നെങ്കിൽ ആഴ്സണലുമായിട്ട് ഒറ്റ പോയിന്റിൻ്റെ വ്യത്യാസമേ കാണുമായിരുന്നുള്ളൂ, ഒരു കളി അധികം കളിച്ചെങ്കിലും. പക്ഷേ കളി തോറ്റു. ഒരു 7 മിനിറ്റിൻ്റെ ഇടവേളയിൽ 3 ഗോളുകൾ പിറന്ന് തീരുമാനമായ കളിയാണ്. ന്യൂകാസിൽ യുണൈറ്റഡ് മാഞ്ചസ്റ്റർ സിറ്റിയെ 2-1 പരാജയപ്പെടുത്തി. Premier League അതിൻ്റെ ട്വിസ്റ്റും ടേണും ഒക്കെ ആയിട്ട് മുന്നോട്ട് പോവുകയാണ്. ഇന്നലെ ഇപ്പോൾ ചെൽസി ജയിച്ചു, 12 കളി 23 പോയിന്റ്, ആഴ്സണലുമായിട്ട് 3 പോയിന്റ് ഡിഫറൻസ്. രണ്ടാം സ്ഥാനത്ത്, ഒരു കളി അധികം കളിച്ചിട്ടുണ്ട്. ഈ പറഞ്ഞ പോലെ സിറ്റി ജയിച്ചിരുന്നെങ്കിൽ ഒറ്റ പോയിന്റിൻ്റെ ഡിഫറൻസേ ഉണ്ടാകുമായിരുന്നുള്ളൂ. അവർ രണ്ടാം സ്ഥാനം തിരികെ പിടിച്ചേനെ. പക്ഷേ സിറ്റിയെ ന്യൂകാസിൽ പരാജയപ്പെടുത്തി വിട്ടു. മത്സരം ന്യൂകാസിൽ യുണൈറ്റഡിൻ്റെ മൈതാനത്തായിരുന്നു. അവർക്ക് വേണ്ടി ബാർണസാണ് 2 ഗോളുകളും കണ്ടെത്തി. സിറ്റിയുടെ ഗോൾ ഡയസിൻ്റെ വകയായിരുന്നു. ഏതായാലും സിറ്റിയെ സംബന്ധിച്ചിടത്തോളം ഇത് വലിയ നിരാശയുണ്ടാക്കുന്ന റിസൾട്ടാണ്. അവരുടെ മുന്നേറ്റങ്ങൾ നയിച്ചുകൊണ്ട് ഡോക്കുവും Erling Haaland ഉം ചെർക്കിയും ഒക്കെ അണിനിരന്നപ്പോൾ മറുഭാഗത്ത് വോൾട്ട്മേഡും ബാർണസും മർഫിയും ചേർന്നുകൊണ്ടാണ് ന്യൂകാസിലിൻ്റെ മുന്നേറ്റങ്ങൾ നയിച്ചത്. കളിയുടെ ആദ്യ പകുതി ഗോൾ രഹിതമായിരുന്നു. നിരവധി അവസരങ്ങളുണ്ടായെങ്കിലും പന്ത് വലയിലേക്ക് എത്തിയില്ല. എന്നാൽ 64-ാമത്തെ മിനിറ്റിൽ ന്യൂകാസിൽ യുണൈറ്റഡ് ലീഡെടുക്കുന്ന കാഴ്ചയാണ്. അവിടെ നിന്നാണ് ഒരു 6-7 മിനിറ്റിനുള്ളിൽ കൂടുതൽ ഗോളുകൾ വീഴുന്ന ഒരു കാഴ്ച കണ്ടത്. എന്തായാലും ഹാർവി ബാർണസിൻ്റെ ഗോളിലൂടെ ന്യൂകാസിൽ യുണൈറ്റഡ് മുന്നിലെത്തുന്നു 64-ാമത്തെ മിനിറ്റിൽ. തൊട്ടു പിന്നാലെ സിറ്റിയുടെ മറുപടി ഗോൾ പിറക്കുകയാണ്. റൂബൻ ഡയസിൻ്റെ ഗോളിലൂടെ ഒപ്പം പിടിക്കുന്നു. 1-1 സമനില. കഴിഞ്ഞില്ല, തൊട്ടു പിന്നാലെ വീണ്ടും 2 മിനിറ്റിനുള്ളിൽ വീണ്ടും ഹാർവി ബാർണസിൻ്റെ അടുത്ത ഗോൾ കൂടി പിറക്കുമ്പോൾ 2-1 ന്യൂകാസിൽ യുണൈറ്റഡ് ലീഡായി. പിന്നെ തിരിച്ചടിക്കാനുള്ള ശ്രമങ്ങൾ സിറ്റി നടത്തിയെങ്കിലും അതൊന്നും വിലപ്പോവാതെ വന്നതോടെ ന്യൂകാസിൽ യുണൈറ്റഡ് വിജയിച്ച് കയറി. സിറ്റിക്ക് രണ്ടാം സ്ഥാനം തിരികെ പിടിക്കാൻ കഴിഞ്ഞില്ല. നിലവിൽ അവർ മൂന്നാം സ്ഥാനത്താണ് നിൽക്കുന്നത്. ന്യൂകാസിലാവട്ടെ 12 കളി 15 പോയിന്റുമായിട്ട് 14-ാം സ്ഥാനത്താണ്. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.